ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് എവിടെ വെച്ചാൽ ബസ് സ്റ്റാൻഡ് ആയത് കാരണം കുറച്ച് ഒരു ക്രൗഡിന്റെ ഒക്കെ ഒരു സൗണ്ട് ഉണ്ടാവും. നമുക്ക് ഓൾറെഡി നമ്മളേക്ക് മൈക്ക് ഉണ്ട്, മൈക്ക് എടുത്തിട്ട് വന്നിട്ടില്ല.
மறந்துட்டேன்.
സംഭവം ഇത്രത്തോളം ക്രൗഡ് ഉണ്ടാവും നമുക്കറിയില്ല. അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാല് നമ്മള് എനിക്കൊരു സെക്കൻഡ് കാത് കുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആദ്യം ഒന്ന് കുത്തിക്കണു, ഒന്നും കൂടി കുത്തി ഒന്നും കൂടി ഭംഗിയുണ്ടാവും. ഭംഗിക്കുന്നല്ല, ഒരു എല്ലാവർക്കും ഓരോ അതിന്റെ ആഗ്രഹം ഉണ്ട്. അപ്പൊ എനിക്ക് ഒന്നും കൂടി കുത്തണം എന്നുള്ളൊരു പൂതിയുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു ഒരു കാതൊന്ന് കുത്തട്ടെ ചോദിച്ചപ്പോ അപ്പൊ എന്തായാലും ഒക്കെ നമുക്ക് വാ- ഇക്ക് വാങ്ങി തരാൻ വേണ്ടിട്ടുണ്ട് ഒരു ഗിഫ്റ്റ് മാതിരി. അപ്പൊ ഫാദേഴ്സ് ഡേക്ക് മക്കള് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തു. അപ്പൊ ഇപ്പൊ എനിക്കൊരു വാങ്ങിത്തരാൻ വേണ്ടിട്ട് ഞാൻ വലുതൊന്നും ചോദിച്ചിട്ടില്ല, ഒരു കാ ഒരു സെക്കൻഡ് കാത് കുത്തണം വേണ്ടിട്ടാണ്. അപ്പൊ നമ്മൾ രണ്ട് മൂന്നാല് കട കയറി ഇറങ്ങി അവിടെ ആ സാരി കുത്തുന്നതാണുള്ളത് പറഞ്ഞു. അത് നമുക്ക് ശരിയാവൂല, ഗൺ ഷൂട്ട് ആകുമ്പോ ഒരു മിനിറ്റിൽ കാര്യം കഴിയും.
ம்.
അപ്പൊ എന്തായാലും നമുക്കത് ചെയ്യാം. അതിന് മുന്നേ ഞാൻ ചെറുതായിട്ടൊരു സെക്കൻഡ് കാതിനായിട്ടുള്ള ഒരു ഇത് പർച്ചേസ് ചെയ്തിട്ട് ഞാൻ കയ്യോടെ അങ്ങനെ കുത്താൻ വേണ്ടിട്ടാണ്. എനിക്ക് മറ്റേ ആ കുത്തുമ്പോഴുള്ള ആ പിച്ചള ഉണ്ടാവില്ലേ, അതൊന്നും എനിക്ക് ചേരില്ല. അത് കാരണം കയ്യോടെ വാങ്ങിയിട്ട് അത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ പണി കഴിഞ്ഞു. വാങ്ങി തരുമ്പോ അത് വാങ്ങണം, പിന്നെ വാങ്ങിത്തരാൻ പറഞ്ഞാൽ വാങ്ങിത്തരാം. അപ്പൊ എല്ലാരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമ്മള് ഇതാണ് തങ്കമയിൽ എന്നാ ഓഫറാ, ഇതെല്ലാം പടി വെള്ളി പൊരുക്കളാ.
ம். வெள்ளி கிலோவிற்கு ரெண்டாயிரம் ரூபாய் தள்ளுபடி.
ഇത്
பத்து கிராம் வெள்ளி இலவசம். ஐயோ, பத்து கிராம் தங்கத்திற்கு முப்பது கிராம் வெள்ளி இலவசம்.
പത്ത് ഗ്രാം പത്ത് ഗ്രാം വെള്ളി തങ്കം
ரேட்டுக்கு.
ആൾ ന്യൂ തങ്കമയിൽ. ഓ, ഇതാണ് ആ പരസ്യത്തിൽ വരുന്ന തങ്കമയിലാണ്.
ம் ம் ம்.
അപ്പോ ഈ കടയുടെ സ്പെഷ്യൽ എന്താന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ചില സ്വർണ്ണക്കടയിലൊന്നും നമുക്ക് അലൗഡ് ഇല്ല വീഡിയോ എടുക്കാനൊന്നും. പക്ഷെ ഇവിടെ നമുക്ക് ഫ്രീഡം കിട്ടി. അവരെ നമ്മളെ വീഡിയോസ് ഒക്കെ എടുത്തോളാം, നമ്മൾ പുറത്തുനിന്ന് തന്നെ ഫുള്ളും എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ കടയിൽ നിന്നാണ് കുത്തുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ തങ്കമയിലേക്ക് വരുന്നത്. അപ്പൊ എന്തായാലും ഇവിടുത്തെ കളക്ഷനൊക്കെ എന്തായാലും ഒന്ന് പരിചയപ്പെടും ചെയ്യാ, കാണും ചെയ്യാ അല്ലേ. നമ്മള് എന്തായാലും നമ്മൾ സ്വർണ്ണക്കടയൊക്കെ കയറി ഇവിടുത്തെ കളക്ഷൻ എന്തായാലും കാണിച്ചു തരാം. இல்ல நினைச்சு കളക്ഷൻ
ம்.
நல்லா இருக்கு, മോഡൽസ് நல்லா இருக்குல்ல. எல்லாம் ஒரு
டிஸ்பிளேலே நிறையா வச்சுருக்கான்.
இதெல்லாம் ஒரு ஸ்டார்டிங் ஒரு ஒரு பவுன்ல இருந்து
எட்டு கிராம்னா ஒரு பவுனு.
இது
நாலு கிராம் அரை பவுன் வரும். எட்டு கிராம் ஒரு பவுன்.
அதெல்லாம் நல்ல செம்மை பார்க்க மாடலா இருக்குல்ல, அதெல்லாம் நல்லா இருக்குல்ல.
அதெல்லாம் இப்படி ஒரு பத்து பவுன் வரும். பத்து பவுனு மிச்சமாக தான் வரும்.
பத்து பவுனா அது?
பத்து பவுன் வரும்.
இது டக்குன்னு பார்த்தா നമ്മൾ കല്യാണത്തിന് കവറിങ് വരുന്ന മോഡൽസ് അല്ല.
ஆஹா எல்லாம் சொர்ணம்.
കവറിങ് ഇപ്പൊ അധികം இந்த மாதிரி தானே யூஸ் பண்றாங்க. കവറിങ് ഏതാ സ്വർണ്ണം ഏതാന്ന് കണ്ടുപിടിക്കാൻ പറ്റണില്ല. അടുത്ത നമുക്ക് ചോക്കർ സെക്ഷനിലേക്ക് പോകാം. ഇതെല്ലാം മോഡൽസ് ആണ്.
ம்
മോഡൽ நல்லா இருக்கு.
ம்
ഇതെല്ലാം சின்ன கலெக்ஷன்
ம்.
கலெக்ஷன் நல்லா இருக்கு.
சரி, இப்போ வந்தது மட்டும் எடுத்துக்க. அப்புறம் எவ்வளோ என்ன வச்சு எடுத்துக்க வேண்டியது.
சின்ன சின்ன இதெல்லாம் பார்க்க சிம்பிளாவும் இருக்கும், அழகா இருக்குடா.
ஸ்டோன் வருது அதிகமாக அதில்.
அதெல்லாம் சோக்கர் இருக்கு. இதெல்லாம் இதுல வர்றது தானே?
கேஸ்டிங் டைப்னா
நார்மல் எதுக்கு மொத்த டைப், மொத்த டைப்ல கோல்டன் பிராண்ட் இது.
என்னவா வெயிட் ஜாஸ்தி வருமா? ஓ உட்காரு போதும். இதெல்லாம் என்ன கிராமுக்கு? அந்த இதெல்லாம் சைன்ஸ்லாம் இந்த ஸ்டார்டிங்ல என்ன கிராம் அதெல்லாம்?
கிராம்ல ரெண்டு கிராம் சம்திங் வரும். ரெண்டு கிராம்
ரெண்டுமே ரெண்டு கிராம் இல்லை ரெண்டு ரெண்டு கிராம் வருமா?
ரெண்டுமே ஒரு சேர்த்து ரெண்டு கிராம் வரும். ஒன்று சேர்த்து ரெண்டு கிராம் வருதா? இந்த பாரு, நல்லா இருக்கு.
ம்
நார்மல் தோடா கேஸ்டிங் ரெகுலர் யூஸ் போட்டுக்கலாம், நல்லா தாங்கும். இந்த மாதிரி നമ്മൾ ആദ്യമായിട്ടാണ് തങ്കമയിലേക്ക് വന്നിട്ടുള്ളത്. കളക്ഷനൊക്കെ നല്ല കാണാൻ നല്ല ലുക്ക് ഉണ്ട്. ഒരു ഒരു പവനിലേക്ക് മുതലുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ആദ്യമായിട്ടാണ് ബ്രേസ്ലെറ്റുകൾ സമയമായിട്ടുണ്ട്. ഇനി എന്തായാലും സ്വർണ്ണം എടുക്കുമ്പോൾ ഒരു ദിവസം നമുക്ക് എല്ലാ കടയിലും പോയി എടുക്കണം. പക്ഷെ ഈ കടക്കാർ നമുക്ക് നല്ല എല്ലാത്തിനും ഒരു എന്താ പറയാ ആക്സെപ്റ്റ് ആക്സെപ്റ്റ് ചെയ്ത് എല്ലാത്തിനും അവർ ധാരാളമായിട്ട് എടുത്തോളാൻ പറഞ്ഞു. ചില കടക്കാർ നമ്മളോട് എടുക്കാൻ പറയില്ല. നമ്മള് ടി വിയിൽ പരസ്യമൊക്കെ കാണുന്ന അതേ തങ്കമയിൽ തന്നെയാണിത്. Come on come on.
Come on come on நான் டாகியா கமான் கமான் சொல்றது?
ഡയമണ്ട് பாரு, ஒரே ஒரு பீஸ் மட்டும் டைமண்டானது நல்லா இருக்குல்ல?
டைமண்டா? ம்
டக்குன்னு பார்த்தா அந்த கல்லு ஸ்டோன் மாதிரி இல்லை, நல்லா இருக்கு. நல்ல டக்குன்னு டிசைன். குழந்தையோட செக்ஷன்
ஆ பேபி செயின் டோரா புஜ்ஜி போட்டோலாம் போட்டு
டோரா புஜ்ஜி போட்டிருக்கு பாரு. டோரா ഉണ്ട്, புஜி ഉണ്ട്.
பேக் பேக் இருக்கு.
அந்த ஸ்டார் நல்லா இருக்குல்ல? அந்த ஸ்டார் டிசைன் அது அந்த பிரைஸ்ல இருக்கு.
ஆ
நம்ம சாதாரண பிரைஸ். இதெல்லாம் கிட்ஸ் செக்ஷன்.
பாதி கேரளா மாடல் தான் இருக்கு.
அது என்ன கேரளா மாடல் அந்த ஸ்டார்?
ஆ
ஆ கேரளா மாடல் தான்.
வெயிட் கம்மியாக இருக்க மாதிரி இருக்கு.
லைட் வெயிட்டா இருக்கும். கேரளா மாடல்
ம்
ஏழரை கிராம், ஏழாயிரம் கிராம் ஒரு பவுனா?
ஒரு பவுனுக்கு அரை கிராம் கம்மி.
கண்ணு கண்டுபிடிச்சு
இங்கே
இங்க பாரு, கிட்ஸோட வளையல். எல்லாத்துலயும் மிக்கி மவுஸ் வேற போட்டு வச்சிருக்குது. மாட்டலு மாட்டலு
கை செயின் தானே அது? மாட்டல அது காதை சுற்றி வைக்கிறது.
இது இந்த மா- இந்த இந்த மாதிரி எப்போ வாங்கி தருவ?
வாங்கிக்கலாம், கூடி சீக்கிரம் வாங்கிக்கலாம்.
எப்போ? இது
சில்வர்.
നോക്കുമ്പോ അല്ലേ വെള്ളി വാങ്ങാൻ കൂടെ നല്ലത്. അഴകാ இருக்கு பார்க்க. ஆனா நகையக்காரர்கள் பாரு, கொலுசு வாங்கிச்சிருக்கு.
ம்
നമുക്ക് നമ്മുടെ സനാക്ക് കൊലുസൊക്കെ വാങ്ങണം. നമ്മുടെ സന പഴയിട്ട പാദസരം വീട്ടിലുണ്ട്. ഞങ്ങളതിന് എന്തായാലും ഇപ്പൊ വാങ്ങി ഇടാൻ പറ്റില്ല. കുറച്ചും കൂടി വലുതായിട്ട് നല്ല അള ചന്തത്തിലുള്ള പാദസരം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ സ്പെഷ്യൽ വെച്ചാൽ പാദസരമാണ്. ഒരു എൻഗേജ്മെന്റിനാണ് എന്ത് ഗിഫ്റ്റ് കൊടുക്കണ മുതൽ പാദസരമാണ്. കുട്ടി പ്രസവിച്ച് കല്യാണം വരെക്കും പാദസരമാണ്. ഇതെല്ലാമേ വെള്ളിയാ. പണ്ട് ഞാൻ കണ്ടുപിടിக்க முடியாது இது வெள்ளின்னு.
ம்
இந்த ஹார்ட் போட்டது ஹார்ட் போட்டது ஹார்ட்
இது
തൊള്ള എവ്വളത് തൊള്ളായിരത്തി ആറ്. റൗണ്ട് ടൈപ്പ്. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ഫാദേഴ്സ് ഡേ ആയത് കാരണം കൊണ്ട് ഇവിടുന്ന് സ്വർണ്ണം എടുക്കണവരൊക്കെ ഫാദേഴ്സ് ഡേ വെച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് പിന്നെ തമിഴ് പഠിക്കാൻ അറിയാത്തതുകൊണ്ട് പഠിച്ചു തരുത് എന്തൊക്കെ എഴുതിക്കുന്നു. പടി പടി എന്നാ പടി.
ஒரு பையன் கேட்டிருக்கான் அவங்க அப்பாவை பற்றி எழுதுங்கன்னு சொல்லிட்டு.
ആ
அதில் வந்து நான் ஒரு பையன் எழுதியிருக்கான், நான் எது கேட்டாலும் வாங்கி தருவார், நான் நான் ஃபோன் கேட்டால் தருவார், ரொம்ப ப பிடிக்கும்.
மியா சொன்ன டைலாக். திருப்பூரு
ஆனால் எங்கள் அப்பா என்ன
அடிക്കുന്ന
எங்கள் அப்பா என்ன பண்ணாலும் எனக்கு பிடிக்கும், ரொம்ப பாசமாக இருப்பார்.
ഓ ഐ മിയാസിന്റെ ഡയലോഗല്ലേ, ഫോൺ ചേട്ടാ തരൂ, ഇല്ലെങ്കിൽ ഞങ്ങൾ കാലില് വീഴും.
எது கேட்டாலும் வாங்கி தருவோம், ஃபோன் கேட்டால் வாங்கி தருவோம், ஃபோன் கேட்டால் தருவார் நோண்டுறதுக்கு.
ആ അത് എല്ലാ പുള്ള
ரொம்ப பிடிக்கும். எங்கள் அப்பா என்ன பண்ணாலும் பிடிக்கும்.
மியாஸ் சொன்ன அதே டைலாக் தானே.
சூப்பர்.
மியாஸ் கிட்ட கேட்டாலும் இப்படிதான் சொல்லுவா, எனக்கு என்ன ஆசைப்பட்டாலும் வாங்கி தருவா. சரி, நம்மளது ஒரு வேலைத்தனம் பண்ணல, அது கேட்டு இருந்திருக்கலாம்.
ஆ ஆமாம்,
அப்பாவை பத்தி ஒரு ரிவ்யூ பண்ண சொல்லி இருந்திருக்கலாம்ல. நாம கேட்ட ஆளை காணா, ഒരു തോട് കേട്ടിருந்தേനെ.
தோடு கேட்டேன் ஃபஸ்ட்டு, நீ குத்துறது என்னன்னு.
അപ്പൊ നമ്മള് സെക്കൻഡ് ആ വന്ന വേല ഫസ്റ്റ് എന്തായാലും കാണിക്കാം.
வந்த வேலையை பார்க்கலாம். அதானே
എന്തായാലും സെലക്ഷൻ നല്ല ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും വാങ്ങണതാണ് സനക്ക്
சைஸ் அவ்வளோதான் வருமாண்ணா? ஆ
இது நல்லா இருக்கா?
வச்சுப்பாரு காதில். இல்லை சும்மா காதில் வச்சு பார்த்தா தெரியும்ல.
ஏற்கனவே ஒண்ணு குத்தி இருக்கு. அடிக்கும் லபோக்கான்னு அடிக்கும்
டபக்கான வலி இப்போ தெரியும் உனக்கு.
அடிச்சிருக்கியா?
ரொம்ப நேரம் எதிர்பார்த்துருந்த இதுக்கு தான் வெயிட்.
இல்ல, அப்பதான் வலி இருக்கும். ஏன்னா ஊசி குத்துன்னு வச்சுக்கோ, ஐயோ யோசிக்கவே முடியல. பச்சை அரிசியில ஓட்டையை போடுமே.
ம்
குத்தி കഴിഞ്ഞാ இருக்கும் சூடு.
சிரி.
குத்தியாச்சா? ம். என்ன சிரிக்கிற? அழுகுமான்னு நினைச்சா? ரைட். என்ன ஒரு எக்ஸ்பிரஷனுமே இல்லாம இருக்கிற?
ഇത് മാറ്റിട്ട്
அழுவவே மாட்டியா நீ? இருந்துச்சு.
സൂപ്പറാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല. രണ്ടാമത്തെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലാണ് എങ്ങനെ കുത്തുക, എങ്ങനെ കുത്തുക, എങ്ങനെ കുത്തുക. അതാ അതൊരു പൂതിയായി രണ്ടെണ്ണം കുത്താൻ.
ம்.
മൊത്തം എത്ര? അപ്പൊ നമ്മളങ്ങനെ കാതും കുത്തി കാതിനുള്ള ഒരു സെക്കൻഡ് കമ്മലും ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അതെന്തായാലും കാണിച്ചു തരപ്പെടാം.
ம்.
നമുക്ക് എന്തായാലും കാണിച്ചു തരാം. ചെറിയൊരു സാധനമാണ്. ആ ഒരു ചെറിയൊരു സാധനത്തിനെ ഓപ്പൺ ചെയ്യാനും ഭയങ്കര റിസ്ക്കാണ്. വലുതാവുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്ത് എനിക്ക് പെരുക്കല്ലേ ഇത് പിള്ളേരെ ഉണ്ടോ ഇല്ലേ?
இருக்கு இருக்கு இருக்கு.
അതൊക്കെ ഡപ്പയിലെ പോട്ട് കൊടുത്തുള്ളമേ.
ம்.
അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ളതാണ് ഇത്. അഴകാ இருக்குல்ல?
ம்.
ഹാർട്ടുക്കുള്ളാറെ ഒരു വൈറ്റ് കല്ല് സ്റ്റോണ് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇപ്പം എന്തായാലും നമുക്ക് കാതിൽ ഇത് ഇടാൻ പറ്റില്ല. ഇത് ഇടണമെങ്കിൽ ഏകദേശം ഒരു ഒരാഴ്ച ആവണം, ഒരു മുറി ഉണ്ടാവും. അത് കാരണം കൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഓരോരോ ആഗ്രഹമാണ്. ഓരോരുത്തർക്കും മൂക്ക് കുത്താൻ ആഗ്രഹം ഉണ്ടാവും. ഓരോരോ ഇവിടുന്ന് ഇവിടുന്ന് മുതൽ ഇതുവരെ ഓരോരുത്തർ കുത്തിയിട്ടുണ്ട്. നമ്മൾ അതൊന്നുമില്ല. എനിക്കൊരു മൂന്ന് കുത്തണം എന്നൊരു പൂതിയായിരുന്നു. പക്ഷെ ഞാൻ എന്തായാലും അത് കുത്തി കമ്മൽ കയ്യോടെ വാങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയിട്ട് നമുക്ക് ഈ കമ്മലിടണം. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഷോപ്പിംഗ് എന്നല്ല, ഈ ഒരു ജ്വൽ നമ്മളുടെ ആഗ്രഹമാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ആൾ ബട്ടൺ കൊടുക്കണം, മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഞങ്ങൾക്ക് വേണം. എന്നും ഇതേപോലെ സപ്പോർട്ടുകൾ ഞങ്ങൾ എന്തായാലും നിങ്ങളുടെ കയ്യിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ. Bye bye.